നമസ്കാരം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ വളരെയധികം അഭിമാനം കൊണ്ടും അതുപോലെ ഗംഭീരമായിട്ടുള്ള സന്തോഷം കൊണ്ടും കണ്ണ് നിറയുക എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? അത്തരത്തിലൊരു വീഡിയോ ഏകദേശം 6-6:30 മണിയായപ്പോ തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഗംഭീര വീഡിയോ ആണ്, സമ്മതിച്ച് കൊടുത്തേ പറ്റുകയുള്ളൂ. ചില നേരങ്ങളിലൊക്കെ നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും. അപ്പൊ ഞാൻ ഈ 6 മണിക്ക് എണീറ്റിട്ട് തന്നെ പൊട്ടിച്ചിരിക്കുന്ന കണ്ടിട്ട് എന്റെ ഫാമിലി തന്നെ ചോദിച്ചു, എന്താണ് ഇത്ര കണ്ട് പൊട്ടിച്ചിരിക്കാൻ എന്നുള്ളത്. ആ ഗംഭീര വീഡിയോ അത് കാണേണ്ടത് തന്നെയാണ് മക്കളെ. കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ചിരിയാണോ അഭിമാനമാണോ സന്തോഷമാണോ എന്ന് നിങ്ങൾ തന്നെ പറയൂ.
ഹായ്, നമസ്കാരം. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതിനോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാർ കൂടി ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഇത് അവർക്കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. അതായത് നമ്മുടെ കൊല്ലംകാർ തുടങ്ങി വെച്ചത് പരിപാടി രക്ഷാപ്രവർത്തനം നമ്മൾ തിരുവനന്തപുരത്തോടെ ഏറ്റെടുത്ത് നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ നമ്മുടെ DYFI SFI-കാരന്മാരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം അവർക്ക് ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് അയച്ചു കൊടുക്കണം, ഒരു അറിയിപ്പ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്ന എത്ര പേര് കാണുമെന്ന് അറിയില്ല. നിങ്ങളുടെ കൂട്ടുകാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ ഒന്ന് സേഫ് ആക്കാനായിട്ട് പറ്റും. എന്താണ് കാര്യമെന്നല്ലേ? കാരണം ഇവരിപ്പോൾ കൊല്ലത്തിന് തുടങ്ങിയിട്ടുണ്ട്. കൊല്ലത്തിന് തുടങ്ങിയതാ ഇപ്പോൾ തിരുവനന്തപുരം ഏറ്റെടുത്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ KSU-കാരെ DYFI-കാർ കൊടുത്ത രക്ഷാപ്രവർത്തനം കണക്കൊന്നുമല്ല ഇവരുടെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള നല്ല സൂപ്പർ രക്ഷാപ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഏതാണ് കൊറോണ വന്നാൽ പോലും അവയെ പ്രതിരോധിക്കാൻ പറ്റുന്ന അത്രയും നല്ല രക്ഷാപ്രവർത്തനങ്ങളാണ് ഇപ്പം യുവമോർച്ച യുവമോർച്ചയും BJP-കാർ RSS-കാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് എല്ലാവരെയും ഒന്ന് അറിയിക്കണം, മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വെളുപ്പാൻ രാവിലെ 4 മണിക്ക് വന്നിട്ട് ഈ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങളെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഇവന്മാർക്ക് വെച്ചാൽ ഈ ദണ്ഡയെ പറ്റിയൊന്നും ഒരു പുണ്ണാക്കും അറിഞ്ഞുകൂടാ, മനസ്സിലായില്ല? ഇവർ പോലീസുകാരുടെ ലാത്തി കൊണ്ട് മാത്രമേ ഈ DYFI-കാരെ പണ്ടങ്ങും അടി കൊണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവരുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 ലാത്തിക്ക് തുല്യമാണ് ഒരു ദണ്ഡ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ടൊക്കെ വേണം ഈ എന്താണ് ഈ നമ്മുടെ ഈ നിങ്ങൾ പറയുന്ന സംഖ്യകളുണ്ടല്ലോ, ഈ സംഖ്യകളെയൊക്കെ നേരിടാനായിട്ട് പോവാം കേട്ടാ. പക്ഷെ ഇവന്മാർക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഇവന്മാർ ഈ യുവമോർച്ചക്കാരും BJP-ക്കാരും കൊണ്ടുവന്ന കരിങ്കൊടിയും അവരുടെ കൊടിയും മാത്രമേ കണ്ടുള്ളൂ ഈ പൊട്ടന്മാർ. ഈ കൊടി കെട്ടിയിരുന്ന കമ്പ് ദണ്ഡയാണെന്നുള്ള കാര്യം ഇവന്മാർ മനസ്സിലാക്കിയില്ല കേട്ടാ. അയ്യോ, ജീവിതത്തിൽ ഇനി അവന്മാർ ഈ അടി കിട്ടിയവന്മാരുണ്ടല്ലോ, ജീവിതത്തിൽ അവൻ്റെയൊക്കെ ലൈഫിൽ ഇനി അവന്മാർ RSS-കാരനെയോ BJP-കാരനെയോ യുവമോർച്ചക്കാരനെയോ അടുത്തുകൂടി പോലും ഇവന്മാർ പോകില്ല. കാരണം അമ്മാതിരിയുള്ള രക്ഷാപ്രവർത്തനമാണ് അവന്മാർ കൊടുത്തിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ്. കാരണം ഹോസ്പിറ്റലുകളിലുള്ള ചെന്നപ്പോഴത്തേക്കും അവിടെയുള്ള കാഴ്ചകളെന്ന് പറയുന്ന തലയിൽ, ഞാൻ നേരത്തെ പറയുന്നുണ്ട്, തലയിൽ ചിത്രം വരച്ചു വെച്ചിരിക്കുന്നു ഈ യുവമോർച്ചക്കാരന്മാർ. എടാ, നിങ്ങൾ എന്തൊരു കണ്ടിട്ടിടെ ഈ യുവമോർച്ചക്കാരുടെ കയറി മുട്ടാൻ നിൽക്കുന്നത്? KSU-കാരെന്ന് പറഞ്ഞാൽ അവർ അല്പം ജനാധിപത്യ ബോധമൊക്കെ ഉള്ള ആൾക്കാരാണ്. കാരണം അവർ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെയൊക്കെ കാണിച്ചു കൊടുക്കും. പക്ഷെ ഇവന്മാരെന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങളുടെയൊക്കെ ഭാഷ പറഞ്ഞാൽ അറിയാലേ, വട്ടന്മാരാണ്. ഒരു മയം ഉണ്ടാവൂല. സീരിയസ് ആയിട്ട് പറയണം, ഒരു മയം ഉണ്ടാവൂല. കാരണം ഇവർ 5 വയസ്സ് മുതൽ 6 വയസ്സ് മുതൽ, അതായത് കൂട്ടി ഒരു 10 വയസ്സ് കൂട്ടി 10 വയസ്സ് മുതൽ ദണ്ഡ ചുരട്ടാൻ തുടങ്ങിയ ടീമുകളാണ് ഈ RSSകാരെന്ന് പറയുന്നത്. അവന്മാരുടെ അടുത്ത് നിങ്ങൾ മറ്റേ ഒരു കമ്പും ചെത്തിയെടുത്ത് കക്ഷത്തിന്റെ അടിയിൽ വെച്ചിട്ട് 8 10 8 10 എന്ന് റോഡിലെ റൂട്ട് മാർച്ച് നടത്തുന്ന കണക്കൊന്നും അല്ല അവന്മാരുടെ റൂട്ട് മാർച്ച്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? നിങ്ങൾ ഇവന്മാരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടെങ്കിലും അവന്മാർ റൂട്ട് മാർച്ച് നിങ്ങൾ പലതും കണ്ടിട്ടുള്ളതല്ലേ? എൻ്റെ പൊന്ന് സഹോദര, ജീവനിൽ നിങ്ങൾക്ക് കൊതിയുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, അവന്മാരെടുത്ത് മുട്ടാൻ നിൽക്കല്ലേ, മനസ്സിലായില്ലേ? നിങ്ങൾ എണ്ണത്തിൽ നിങ്ങൾ കൂടുതലായിരിക്കും, പക്ഷെ ചങ്കുറപ്പിന്റെ കാര്യത്തിൽ അവന്മാർ വേറെ ലെവലാണ്. നിങ്ങൾ 5000 പോലീസുകാരെ ചുറ്റി നിർത്തിയിട്ടാണ് നിങ്ങൾ ഈ ഡിങ്കോൾഫികൾ ഇവന്മാരെ ഈ KSU-കാരന്മാരുടെ നെഞ്ചത്ത് കയറിയത്. ഏത് പൂച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടൊക്കെ രക്ഷാപ്രവർത്തനം നടത്തി. ഇത്രയും പോലീസുകാർ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ഏത് മറ്റേ പാലും മറ്റേ ബിസ്ക്കറ്റും തന്നിട്ട് മോനെ ആർഷോ വാടാ, മോനെ ആർഷോ വാടാ, ഒന്ന് വാടാ മോനെ, നിന്റെ അച്ഛനോടാ പറയണം ഒന്ന് വാടാന്നൊക്കെ പറഞ്ഞ് സ്നേഹിച്ച് ലാളിച്ച് നിർത്തുന്ന ഇത്രയും പോലീസുകാരുടെ ഇടയിൽ കിടന്നിട്ടാണ് നിങ്ങൾ ഇത്രയും ഷോ കാണിച്ചത്. അപ്പം നിങ്ങളാണ് ആ മാസ്. അതായത് ഇത്രയും പോലീസുകാർ ഇവർ ഈ എന്താണ് സംഘികൾക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കണമെന്ന് അറിഞ്ഞിട്ടും അവിടെ വന്ന് മാസ് കാണിച്ച ഈ സംഘികളാണ് ശരിക്കും മാസ്. ശരിക്കും ആർക്കാണ് ഇരട്ടച്ചങ്ക്? എടാ, നിങ്ങളെ പോലുള്ള മറ്റേ നേതാക്കന്മാർ കൈകൊണ്ടുള്ള പ്രത്യേക ആക്ഷനും കോപ്പും മാത്രമേ അറിയാവൂ. പക്ഷെ ഇവന്മാരുടെ ആക്ഷൻ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒന്നും കൂടി പറയണത്, ദണ്ഡയും കൊണ്ട് നിൽക്കുന്ന ഒരു സംഘപ്രവർത്തകന്റെ അടുത്ത് മറ്റേ കണാഗുണ ചെന്ന് കയറി കൊടുത്താണ്ടല്ലോ അവന്മാരെ എടുത്തിട്ട് നല്ല വേഷത്തരും. അപ്പൊ ഇതെന്റെ കൂട്ടുകാരന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാ ആൾക്കാർക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഈ പൊട്ടന്മാർക്ക് ഇവന്മാർ മറ്റേ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടല്ലേ, ആറടി മുളവടി കയ്യിലേന്തി ഓം കാളി കണ്ടം കാളി എന്ന് വിളിച്ച് നടക്കുന്ന സംഘികളെന്ന് ഈ മണ്ടന്മാരുടെ അടുത്ത് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. ഈ ദണ്ഡയുടെയൊക്കെ ഒരു സുഖം എന്ന് പറയുന്നത് അത്ര ഈ അടുത്ത കാലത്തൊന്നും ഇനി മായൂല ഈ സാധനം. അപ്പം ഇവന്മാർ ഇനിയെങ്കിലും ഈ സമരം വിളിക്കാനായിട്ട് നടക്കുന്ന സമയത്ത് ഇവന്മാരൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം ആ കൊടി, ആ കരിങ്കൊടി ഏത് കമ്പിലാണ് കെട്ടിയിരിക്കുന്നത് കൂടി നിങ്ങൾ നോക്കണം കേട്ടോ. അതുകൂടെ ഒന്ന് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇതേ കണക്ക് ഇനി പട്ടിയെ പോലെ, എങ്ങനെ പട്ടിയെ പോലെ തെരുവ് കിടന്ന് നീയൊക്കെ വാങ്ങിച്ചു കൂട്ടും. നിനക്കൊക്കെ അത്രയ്ക്ക് അഹങ്കാരങ്ങൾ നീയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു വികലാംഗനായിട്ടുള്ള രണ്ട് കാലില്ലാത്തൊരു വികലാംഗനെ പോലും അവന്റെ പുറകിന്ന് പോയി ചവിട്ടുന്ന ഡിങ്കോൾഫികളായിട്ടുള്ള നിനക്കുണ്ടല്ലോ ചങ്കൂറ്റ ഇല്ലാത്ത, അതായത് രണ്ട് കാലില്ലാത്തൊരു മനുഷ്യൻ ഓടിയെന്ന് നിങ്ങളൊന്നും ചെയ്യില്ലെന്ന് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. എന്നിട്ട് കൂടി, അതായത് രണ്ട് കാലില്ലാത്ത ഒരു KSU കാരനെ അവന്റെ പുറകിന്ന് പോയി അവരെ ചവിട്ടാൻ നിങ്ങൾ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ ഡിങ്കോൾഫിക്കാരെ, അതുകൊണ്ട് പുറകിന്ന് പോയി ചവിട്ടാൻ കാണിച്ച ആ ഒരു മനസ്സ് നിങ്ങൾക്ക് തുടങ്ങിയിട്ടില്ല ഉള്ളൂ. പക്ഷെ നിങ്ങൾ കുറച്ച് താമസിച്ചു പോയി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കാസർഗോഡ് മുതൽ ഈ യുവമോർച്ചക്കാരും എന്താണ് BJPക്കാരും RSSകാരും തുടങ്ങിയിരുന്നെങ്കിലുണ്ടല്ലോ ഈ കേരള യാത്ര ഭയങ്കര മനോഹരമായിരുന്നു, നമ്മൾ കണ്ടോണ്ടിരിക്കുക ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവസാന ഘട്ടത്തിലായിപ്പോയി. ഇത്രയും കാലം KSUക്കാരായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ KSUക്കാരുടെയൊക്കെ ഈ കോൺഗ്രസ്സുകാരുടെയൊക്കെ കുറെ പ്രൊഫൈലുകൾ ഞാൻ കണ്ടു കേട്ടോ. അവർക്ക് ഇതുപോലെ ഒരു സന്തോഷം വേറെ ഇല്ല. അവരുടെ എല്ലാ ഹാഷ്ടാഗും മുകളിൽ കൊടുത്തിരിക്കുന്നത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കാരണം അവർ ഹാപ്പിയാണ്. ഇപ്പൊ അവർ മാത്രമല്ല, കേരളത്തിലുള്ള ഏകദേശം രാഷ്ട്രീയം എന്നെ പോലെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഒരു 80% ആൾക്കാരുടെയും അവരുടെ പ്രൊഫൈലുകൾ നോക്കിയാൽ മനസ്സിലാവും ഫുൾ സന്തോഷമാണ്. കാരണം നിങ്ങൾക്ക് അടി കിട്ടിയെന്ന് തുടങ്ങി അറിഞ്ഞപ്പോൾ തന്നെ അവരെല്ലാം ഫുൾ ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ ഇനി സംഖ്യ എന്നല്ല എന്ത് മലരെന്ന് പറഞ്ഞാലും ശരി തന്നെ ഞാൻ ഫുൾ ഹാപ്പിയാണ്. കാരണം അതിനും വേണ്ടി നിങ്ങളെ സഹിക്കുന്നുണ്ട്. ഈ പിണുങ്ങാണ്ടി എന്ന് പറയുന്ന ഒരു വേട്ടാവളിയെ സഹിച്ച് സഹിച്ച് മടുത്ത്. പക്ഷെ ആ പിണുങ്ങാണ്ടിയെക്കാളും വലിയ പേടിത്തൂറികളാണ് നിങ്ങൾ. പിണുങ്ങാണ്ടിക്ക് 4000 പോലീസിന്റെ ഇടയിൽ നിന്നിട്ടാണ് പിണുങ്ങാണ്ടി വെല്ലുവിളിക്കുന്നത് നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെ. ഒരു വിവരമില്ലാത്ത, സംസ്കാരമില്ലാത്ത, സംസാരിക്കാൻ അറിഞ്ഞൂടാത്ത ഇതുപോലൊരു കിഴങ്ങനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഒരു പൊതുവേദിയിൽ എങ്ങനെ സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ, സഹപ്രവർത്തകരോട് എങ്ങനെ സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ, വീട്ടിലുള്ള ജോലിക്കാരോട് സംസാരിക്കുന്നതിനൊക്കെയാണ് അയാൾ മുഖ്യമന്ത്രിയാണെന്ന് ഇങ്ങനെ കിഴങ്ങൻ സംസാരിക്കുന്നത്, ഒരു വിവരമില്ലാത്തൊരുത്തൻ. ഇപ്പൊ ഞാനിപ്പോൾ എനിക്ക് വിവരമില്ലാത്തവരെ പറഞ്ഞാൽ ഓക്കെ, ഞാൻ ഒരു വെറും ഒരു പൊതുജനമാണെന്ന് കണ്ടങ്ങ് ഇതായി കളയാം, അല്ലെങ്കിൽ ഈ പ്രവർത്തകർ കാണിക്കുന്നത് കണ്ടങ്ങ് നമുക്ക് തള്ളിക്കളയാൻ പറ്റും. പക്ഷെ ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അത്രയും പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി വാ തുറന്ന പറയുന്ന മുഴുവൻ വിവരക്കേട്, സഹപ്രവർത്തകരോടുള്ള ഒരു മാന്യമായിട്ട് സംസാരിക്കാൻ അറിയില്ല, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, വിവരമില്ലാത്ത ഇയാളെയൊക്കെ ചുവന്നുകൊണ്ട് നടക്കണം, നിനക്കൊന്നും ഇത് കിട്ടിയാൽ പോരാ, പിന്നെ നിനക്കൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. മനസ്സിലായില്ലേ? സ്റ്റാർട്ടിങ് ആണ്. നീയൊക്കെ വിചാരിച്ചോണം നിന്നെയൊക്കെ ജനം ഇത്രത്തോളം സഹിച്ച് മടുത്തിട്ടാണ് നിനക്കൊക്കെ ദണ്ഡാക്കി വെച്ച് നല്ല ദണ്ഡ കൊണ്ട് തന്നെ നിനക്ക് മരുന്ന് തന്നു തുടങ്ങി. പക്ഷേ ഈ അടിച്ചിട്ടുള്ള അവരുണ്ടല്ലേ, ഞാൻ RSS തേങ്ങയൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാൻ പറയുന്നത് എനിക്ക് ബിഗ് സല്യൂട്ടാണ് അവരുടെ അടുത്ത്. കാരണം അവർ ഇതിൽ കൂടുതൽ നന്മ ഈ കേരളത്തോട് ചെയ്യാവുന്നില്ല കേട്ടോ. നിങ്ങൾ അമ്മാതിരി നിങ്ങളെ ജനം നിങ്ങളെ കയ്യിലെടുത്ത് കഴിഞ്ഞു. ഒരു രാഷ്ട്രീയം ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലേ, ഒരു രാഷ്ട്രീയത്തിലും വിശ്വസിക്കാത്ത ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ആളുകൾ പോലും നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്, നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട്, നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. കാരണം മിക്ക ആളുകളെ, നിഷ്പക്ഷനായിട്ടുള്ള മിക്ക ആളുകളുടെയും പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം മുകളിൽ കൊടുത്തിരിക്കുന്ന ഒറ്റ ഹാഷ്ടാഗാണ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കൊല്ലത്തും സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ തിരുവനന്തപുരത്തുകാരായിട്ട് എടുത്തത്. കാരണം എൻ്റെ തിരുവനന്തപുരത്തുകാർക്ക്, ഞങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് ഭയങ്കര ഇതാണ്. കാരണം പ്രതികരണ ശേഷി നമുക്ക് ഇച്ചിരി കൂടുതലാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഒരു പരിധി വരെയൊക്കെ നമ്മൾ സഹിക്കും. നമ്മൾ ഗാന്ധിയനെന്നോ അല്ലെങ്കിൽ കൂടിയും നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ സഹിച്ച് പിന്നെ നമ്മൾ പ്രതികരിച്ചു തുടങ്ങും. പ്രതികരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ അവിടെ ഇനി പിണുങ്ങാണ്ടിയാണ്, പിണുങ്ങാണ്ടിയുടെ തന്തയാണെന്ന് ഒരുത്തരും നോക്കില്ല. കയറി എങ്ങും മേയും. മറ്റേ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടല്ലേ, പപ്പനാമൻ്റെ മണ്ണാണ് പൊന്നപ്പിയെടുത്ത് ഉടുത്ത് കളയുന്നത്. ഉടുത്ത് കളയുമെന്ന് വെച്ചാൽ ഉടുത്ത് കളയും, ഒരു ദാക്ഷിണ്യം അവന്മാർ കാണിക്കില്ല. പിന്നെ ഇനി ഇതിൻ്റെ പേരിൽ ബക്കറ്റ് പിരിവ് ഇറങ്ങി എടുത്തോണ്ട് ഇനി വരാതിരുന്നാൽ മതി നമ്മളടുത്തോട്ട്. കാരണം സഖാക്കന്മാർക്ക് തൈലം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ബക്കറ്റ് പിരിവായിട്ട് കുറേ ഇനി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബക്കറ്റ് പിരിവായിട്ട് ഇറങ്ങുന്ന ഈ തൈല സഖാക്കന്മാർക്ക് തൈലം വാങ്ങിക്കാനുള്ള ബക്കറ്റ് പിരിവായിട്ട് ഇറങ്ങുന്ന സമയത്ത് 2 ബക്കറ്റ് അധികം വാങ്ങിക്കണം കേട്ടോ. കാരണം ഈ ആർഷയുടെ കൂടെ ഉള്ള കുറേ നേതാക്കന്മാർക്ക് ജട്ടി വാങ്ങിക്കാൻ പൈസ ഇല്ല. അപ്പോൾ അവന്മാർക്ക് കുറച്ച് ജട്ടി വാങ്ങിക്കാനുള്ള പൈസയും കൂടെ നമുക്ക് ഈ ബക്കറ്റ് പിരിവ് നടത്തി ഉണ്ടാക്കി കൊടുക്കണം. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അങ്ങ് പറഞ്ഞ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്നാലും ഞാൻ പറയണേ, big salute, big salute, big salute RSS.